ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടിലെ ഒരു ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ അവല് വിളയിക്കുന്നത്. നമ്മൾ കല്യാണത്തിനൊക്കെ ഈ അവല് ഒരാഴ്ചയ്ക്ക് മുമ്പേ വിളയിച്ച് വെക്കും, വിരുന്നുകാരും ഒക്കെ വരുന്നതിന് വേണ്ടി വെക്കുന്നു. അപ്പം നമുക്ക് ഇവനെ വിളയിക്കാനായിട്ടുള്ള രീതിയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമ്മൾ അവല് വിളയിക്കാനായിട്ടുള്ള സാധനങ്ങൾ: ഒരു 3/4 കിലോ അവലെടുത്തിട്ടുണ്ട്, 1 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങ ചിരണ്ടിയത്, അരമുറി തേങ്ങ കൊത്താക്കിയത്, ചെറിയ ജീരകവും 10 ഏലക്കായും കൂടെ പഞ്ചസാരയും കൂടെ ഇട്ട് പൊടിച്ചു വെച്ചതാണിത്. കടലയുടെ പരിപ്പാണ് 200 ഗ്രാമ്. ഇത് കപ്പലണ്ടി എന്ന് പറയാം, അത് 100 ഗ്രാമ്. നെയ്യ് 100 ഗ്രാമ്, എള്ള് 50 ഗ്രാമ്. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടിയത്. ആദ്യം നമുക്ക് ശർക്കര നമുക്ക് ഉരുക്കാനായിട്ട് വെക്കാം. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ആ 1 കിലോ ശർക്കര ഇട്ട് കൊടുക്കുക ഉരുക്കാനായിട്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ഉരുക്കിയെടുക്കാം നമുക്ക്. ശർക്കര നല്ല തിളച്ചിട്ടുണ്ട്, ഇത് പാനിയായിട്ടുണ്ട്. ഇതിനെ നമുക്ക് താത്ത് വെക്കാം എടുത്ത്. നമുക്ക് അവലൊന്ന് ചൂടാക്കാനായിട്ട് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം ചൂടാക്കാനായിട്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ചൂടാക്കിയാലേ ഇതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറണം. നല്ല ഒന്ന് ചൂടായിട്ടുണ്ട്, മുരുമുരാന്നായിട്ടുണ്ട് അവല്. ഇതിനെ നമുക്ക് വേറെ ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. അടുത്ത നമുക്ക് തേങ്ങായും കപ്പലണ്ടിയൊക്കെ ഒന്ന് വറുത്ത് കൊടുക്കാനായിട്ട് നമുക്ക് പാത്രത്തിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒന്ന് ചൂടായിട്ട് നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് കൊത്തി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. കൊത്തു തേങ്ങ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇവനെ നമുക്ക് കോരിയെടുക്കാം. ഈ തേങ്ങ വറക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് ഇടയ്ക്കൊന്ന് കടിക്കാനായിട്ട് വേണം. അതിനു വേണ്ടിയാണ് തേങ്ങാ കൊത്ത് കടിക്കാനായിട്ട്. രസമാണ് ഇതിൻ്റെ അവലിൻ്റെ കൂടെ വിളയിച്ചതിൻ്റെ കൂടെ തേങ്ങാക്കൊത്ത് കടിക്കുന്നത്. അടുത്ത നമുക്ക് കപ്പലണ്ടി കൂടെ വറക്കാനായിട്ട് ഇടാം. ഇത് ഒന്ന് ചുമക്കുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അടുത്ത നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിൻ്റെ അകത്തോട്ട് കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവരെ അങ്ങനെ നമുക്ക് കോരിയെടുത്തേക്കാം. എള്ളും എല്ലാം കറക്റ്റ് പരുവമായി. നമ്മൾ കപ്പലണ്ടി എള്ളും തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ശർക്കര പാനിയാക്കിയത് നമുക്ക് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കും. ഇതിൻ്റെ അകത്ത് മണ്ണൊക്കെ കാണും, അതിനെ നമുക്ക് അരിച്ചൊഴിക്കാം. ശർക്കര നല്ല തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ അരമുറി തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം വിളയിക്കാനായിട്ട്. ശർക്കരയ്ക്കകത്ത് തേങ്ങ നല്ല കുറുകെ വന്നിട്ടുണ്ട്. എൻ്റെ കൂടെ മെയിൻ ഐറ്റം നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ് അവല്. അവലും കൂടെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ അനുസരിച്ച് ഇളക്കിയും കൊടുക്കണം. അല്ലെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിൻ്റെ അകത്ത് ശർക്കരയ്ക്കകത്ത് ഇട്ടപ്പോഴത്തേന് അവലും കൂടെ ഇട്ടപ്പോൾ നല്ല മണം, സൂപ്പർ മണം അടിക്കാൻ തുടങ്ങി. അതിനൊക്കെ കല്യാണത്തിനൊക്കെ ഒരാഴ്ചയ്ക്ക് മുമ്പേ ഈ സാധനങ്ങൾ റെഡിയാക്കി വെക്കും. എന്നാ വെച്ചാൽ ഈ പണ്ടുള്ള പലഹാരം എന്ന് പറഞ്ഞാൽ ഈ ഐറ്റം അവല. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കാം, ഒന്ന് മിക്സ് ആകാൻ വേണ്ടി. ഈ വറുത്ത് വെച്ച സാധനം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഇത് 2-3 മണിക്കൂർ ഇരുന്ന ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് 2-3 മണിക്കൂർ ഇരുന്ന് ആറാനായിട്ട് വെക്കണം, എന്നാലേ ഇതിൻ്റെ സെറ്റാകത്തുള്ളൂ. നല്ലപോലെ നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഏലക്കായും ചെറിയ ജീരകവും പഞ്ചസാരയും കൂടെ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഇതുകൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. സൂപ്പർ മണം, ശർക്കരയുടെയും ജീരകവും ഏലക്കായും കൂടെ ഒക്കെ വന്നപ്പോഴത്തെ നല്ല മണം അടിക്കാൻ തുടങ്ങി. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ശകലം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ശകലം നെയ്യും കൂടെ ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യുടെയൊക്കെ മണം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2-3 മണിക്കൂർ ഇത് തണുക്കണം. തണുത്ത് കഴിഞ്ഞാലേ ഇതിൻ്റെ ഒരു ഫ്ലേവർ വരത്തുള്ളൂ. നല്ല സൂപ്പർ മണം. ഇപ്പം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം 2-3 മണിക്കൂറൊന്ന് വെക്കണം, എന്നാലേ ഇത് സെറ്റാകത്തുള്ളൂ. അതിനിപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം. പിന്നെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കപ്പലണ്ടി തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട്, സൂപ്പർ ഐറ്റമാണ്. നോക്കട്ടെ. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം. ആ തേങ്ങാക്കൊത്തും കപ്പലണ്ടിയും എല്ലാം കൂടെ ആയപ്പോഴത്തേന് ചെറുതായിട്ട് കടിക്കാനൊക്കെ ഉണ്ട്. നല്ല എല്ലാം നല്ലപോലെ മധുരവും എല്ലാം കറക്റ്റാണ്. ഇപ്പം പിള്ളേർക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ട് കൊടുക്കാനൊക്കെ നല്ല ഐറ്റമാണ്. കല്യാണത്തിനൊക്കെ ഇത് പഴയ കാലത്ത് കല്യാണത്തിനൊക്കെ ഒരാഴ്ചയ്ക്ക് മുമ്പേ ഇത് വീട്ടിലുണ്ടാക്കും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം. ഇത് ഐറ്റം സൂപ്പർ ഐറ്റമാണ്. ഒന്ന് കഴിച്ചു നോക്കട്ടെ ഒന്നുകൂടെ. എൻ്റെ അമ്പമ്പോ, ഐറ്റം വേറെ. ഇത് എന്ന് വെച്ചാൽ സൂപ്പർ ഐറ്റമാണ്. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് ടാറ്റ, ബൈ ബൈ.